നമ്മൾ ദിനേശേട്ടൻ്റെ അതുപോലെ തന്നെ സതിന ചേച്ചിയുടെ ഇവരുടെ ഒരു കുടുംബത്തിൻ്റെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചെറുതേനീച്ച വളർത്തുന്ന ഒരു വീഡിയോ. 6000-ൻ്റെ മുകളിൽ കൂടുകൾ പല പറമ്പുകളായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വളർത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആൾക്ക് കിട്ടാതെ പോയവരുണ്ട്. ഇപ്പോൾ വീണ്ടും തേനെടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ തേൻ ഇതാ എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനി വേണമെങ്കിൽ ആവശ്യക്കാർക്കൊക്കെ ഈ ചെറുതേൻ വാങ്ങിക്കാം. ഓ അടിപൊളി! ഇവിടെ നോക്കിയേ, അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഈ അറയിലാണ് തേനുള്ളത്.
ഇയറിൽ തേൻ, ഇത് അതിൻ്റെ പൂമ്പൊടി, മുട്ട, ആ വാഹനം വരുന്നത്.
ആ ആ ആ അപ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. അത് നേരെ ഇതിലേക്ക് ഇടും. ഇട്ടതിന് ശേഷം ഇതേമാതിരി താഴേക്ക് ഊർന്നിറങ്ങും. ഇങ്ങനെ തേൻ ശേഖരിച്ചിട്ടാണ് ഇവരത് ബോട്ടുകളാക്കിയിട്ട് ഓരോ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കൂട് തുറന്നപ്പോൾ തേന് നമുക്ക് കാണാം. അതുപോലെ തന്നെ റാണി അല്ലേ, ഈ പോണതാണ് റാണി ട്ടോ. ആ ചെറു തേനീച്ചകൾ നമ്മൾ ഇപ്പുറത്ത് കാണാം. അതിനേക്കാൾ കുറച്ച് വലുപ്പത്തിൽ ഇതാ റാണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ തേനിനെ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിത് ആ ചെറുതേൻ്റെ ആ ഒരു കൂട്ടിൽ നിന്നും ആ അറയോട് കൂടിയിട്ടുള്ള തേൻ ഇതാ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഓ അടിപൊളി, അതിൻ്റെ കളറ് നോക്കിയേ. അപ്പോൾ നമ്മളത് ആ ഒരു തേനീച്ച കൂട്ടിൽ നിന്ന് ഒരു അറ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അലുവ കട്ട് ചെയ്യണ മാതിരി ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. ഓ അടിപൊളി, ഇതാ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഓ കൂട്ട് നോക്കിയേ, അടിപൊളി പീസ്. അതിൽ നിന്ന് ഒരു പീസും കൂടി നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഓ ഇതാ ഇതിനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ആ തേൻ അറയിൽ നിന്ന് കട്ട് ചെയ്ത ആ ഒരു പീസ് ഇതങ്ങനെ കഴിക്കാൻ പോവാണ്. തേൻ ഇതങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഒറ്റിക്കൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് നിങ്ങൾക്കും ആവശ്യമുണ്ടെന്ന് വെച്ചിട്ട് വിളിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആ ഒരു വീട് ചെയ്തൊക്കെ പലർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിരുന്നു. അന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ കൊടുക്കാം, കഴിയുന്നവരെ.
കഴിയുന്നവരെ കൊടുക്കാം.
ഇതിപ്പോൾ എടുത്താൽ കഴിയുന്നവരെ കൊടുക്കാം അല്ല?
അതെ അതെ, അത് കഴിയുന്നവരെ കൊടുക്കാം.
ഒരു കിലോ എത്ര റേറ്റ്?
ഒരു കിലോക്ക് 2400 രൂപ.
2400. അര കിലോന് കൊടുക്കാം, 250ആണ്.
അര കിലോക്ക് 1250 രൂപ.
അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊറിയർ അയച്ചു തരും. ശരിക്കും ഈ ചെറുതേനെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന തടി കുറക്കാനാന്ന് പറഞ്ഞിരുന്നു. അതെങ്ങനെ തടി കുറയില്ലേ?
കുറയും. ഷുഗർ ഇല്ലാത്തവർക്ക് ഡെയിലി ഒരു 2 ടീസ്പൂൺ ചെറുതേൻ കഴിച്ചാൽ തടി കുറയും.
ആ തടി കുറയും. അങ്ങനെയൊക്കെയാണ് ചേച്ചി സ്ലിം ആയിരിക്കുന്നല്ലേ ആണെന്ന്. അപ്പൊ ഈ ഒരു പീസ് നമ്മൾ ഇങ്ങനെ കഴിക്കാൻ പോവാണ്. ഇത്ര ഫ്രഷ് ആയിട്ടുള്ള ഒരു തേന് ഇനി നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പൊ ഇത് കഴിയണാക്കെ മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. കഴിച്ചു നോക്കാം അല്ലേ? കഴിച്ചു നോക്കാം.
തീർച്ചയായിട്ടും കഴിച്ചു നോക്കാം,
നിങ്ങൾ പിന്നെ എന്നും കഴിച്ചു നോക്കണതാണ്. ഇങ്ങനെ കഴിക്കാൻ ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല.
ഇല്ല. ഓ അയ്യോ, ഒരു ലക്ഷ്യമില്ല. ഒരു വായിൽക്ക് കിട്ടാൻ ഒരു ലോഡ് തേന വന്നു, സംസാരിക്കാൻ പറ്റാണ്ടായി.